ഉമർ മൗലവിയുടെ ിയുടെറുമാൻ ഖുർആൻ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഇരുപത്തി എട്ട് സൂറത്തുൽ അൻഫാൽ ആയത്തുകൾ നാപ്പത്തി ഒൻപത് മുതൽ അറുപത്തി നാല് വരെ പേജ് നമ്പർ എഴുന്നൂറ്റി ഏഴ് دينهم ومن يتوكل على الله فان الله عزيز حكيم ولو ترى اذ يتوفى الذين كفروا الملائكه يضربون يضربون وجوههم وادبارهم وذوقوا عذاب الحريق ذلك بما قدمت ايديكم وأن الله ليس بظلام للعبيد كدأ بآل فرعون والذين من قبلهم كفروا بآيات الله فأخذهم الله بذنوبهم إن الله قوي شديد العقاب ذلك بأن الله لم يك مغيرا نعمة أَنْعَمَ على قوم حتى يغيروا حتى يغيروا ما بأنفسهم وأن الله سميع عليم كدأ بآل فرعون والذين من قبلهم كذبوا بآيات ربهم فأخلقناهم فأخلقناهم بذنوبهم وأغرقنا آل فرعون وكل كانوا ظالمين إن شر الدواب عند الله الذين كفروا فهم لا يؤمنون الذين عاهدت منهم ثم ينقضون أحدهم في كل مرّة في كل مروة وهم لا يتقون فإما تخطفنهم في الحرب فشدد بهم من خلفهم لعلهم يذكرون واما تخافن من قوم خيانه فانبذ اليهم على سواء ان الله لا يحب الخائنين ولا يحسبن الذين كفروا سبقوا انهم لا يعجزون وأعدوا لهم ما استطعتم من قوة ومن رباط الخيل ترهبون به ترهبون به عدو الله وعدوكم وآخرين من دونهم لا تعلمونهم الله يعلمهم وما تنفقوا من شيء في سبيل الله وفى إليكم وأنتم لا تظلمون وإن جنحوا للسلم فاجنح لها وتوكل على الله إنه هو السميع العليم وان يريدوا ان يخدعوك فان حسبك الله هو الذي ايدك بنصره وبالمؤمنين والف بين قلوبهم لو انفقت ما في الارض جميعا ما الفت بين قلوبهم ولكن الله الف بينهم انه عزيز حكيم يا النبي حسبك الله ومن اتبعك من المؤمنين ൊമ്പത് പേജ് നമ്പർ എഴുന്നൂറ്റി മൂന്ന് ഇത് കപട വിശ്വാസികളും ഹൃദയങ്ങളിൽ രോഗമുള്ളവരും പറഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭം ും ഈ കൂട്ടരെ അവരുടെ മതം വഞ്ചിതരാക്കിയെന്ന് മുക്ലിനുകൾ എണ്ണവും വെണ്ണവും കുറവായതോടുകൂടി ബദ്രലേക്ക് പുറപ്പെടുന്നതിനെ സംബന്ധിച്ച് മുനാഫിക്കുകളും മറ്റു ചിലരും പറഞ്ഞു ഇത്ര വമ്പിച്ച ആപത്തിന്റെ വക്കിലേക്ക് ഇവർ കുതിച്ചത് ഇവരുടെ മതഭ്രാന്ത് നിമിത്തമാണ് ഇവർ വേണ്ടതുപോലെ ആലോചിച്ചിരുന്നെങ്കിൽ ആത്മഹത്യാപനമായി ഈ മാർഗത്തിൽ അവർ ഇറങ്ങുകയില്ലായിരുന്നു ഹൃദയങ്ങളിലെ രോഗം എന്നാൽ സംശയങ്ങളും ദുന്യാവിൽ അതിമോഹവും ദുരുദ്ദേശ്യങ്ങളും മറ്റുമാണ് അള്ളാഹുവിന്റെ മേൽ ആരെങ്കിലും ഭരമേൽപ്പിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് കഴിയുന്നത് ചെയ്തിട്ട് കാര്യം പൂർത്തിയാക്കുവാനും വിജയിപ്പിക്കുവാനും അള്ളാഹുവിൻ്റെ സഹായം തേടുകയും ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് അവനിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തവരെ തീർച്ചയായും അള്ളാഹു സഹായിക്കും അള്ളാഹുവിൻ്റെ സഹായം ആർക്കെങ്കിലും കിട്ടിയാൽ അവരെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല മൗലവിയുടെ ഖുർആൻ ഓഡിയോ നമ്പർ സൂറത്തുൽ അൻഫാൽ ആയത്ത് അൻപത് പേജ് നമ്പർ അവിശ്വാസികളായിട്ടുള്ളവരുടെ മുഖത്തും പുറത്തും അടിച്ചുകൊണ്ടും കരിക്കുന്ന ശിക്ഷ ആസ്വദിച്ചുകൊള്ളുക എന്ന് അവരോട് പറഞ്ഞുകൊണ്ടും മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സന്ദർഭം നീ കണ്ടിരുന്നുവെങ്കിൽ അത് നോക്കി നിൽക്കാൻ നിനക്ക് കഴിയുകയില്ല അത്ര ഭയങ്കരമാകുന്നു സത്യനിഷേധികളുടെ ആത്മാക്കളെ മലക്കുകൾ പിടിക്കുന്നത് കഠിനവും പരിഷവുമായിട്ടാണെന്നും സത്യവിശ്വാസികളെ സൗമ്യമായും ആശ്വസിപ്പിച്ചുകൊണ്ടുമായിരിക്കുമെന്നും ഖുർആാനും ഹദീസും വ്യക്തമാക്കിയിട്ടുണ്ട് ആയിരത്തി അൻപത്തി ഒന്ന് നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചതിൻ്റെ ഫലമാണത് എല്ലാവരും അവരവരുടെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും പറഞ്ഞു അള്ളാഹു പറയുകയാണ് എൻ്റെ അടിയാന്മാരെ എൻ്റെ സ്വന്തം പേരിൽ ഞാൻ അക്രമം നിഷിദ്ധമാക്കിയിരിക്കുന്നു നിങ്ങൾക്കിടയിലും ഞാൻ അതിനെ നിഷിദ്ധമാക്കിയിരിക്കുന്നു അതുകൊണ്ട് നിങ്ങൾ അന്യോന്യം അക്രമം പ്രവർത്തിക്കരുത് എൻ്റെ അടിയാളുകളെ നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് കാര്യം അത് ഞാൻ നിങ്ങൾക്ക് സൂക്ഷ്മമായി കണക്കാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാൽ ആരെങ്കിലും അതിൽ വല്ല നന്മയും കണ്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളട്ടെ ആരെങ്കിലും മറ്റു വല്ലതും കണ്ടാൽ അവൻ അവനെ തന്നെയല്ലാതെ മറ്റാരെയും കുറ്റപ്പെടുത്താതിരിക്കട്ടെ മുസ്ലിം പേജ് അടിമകളെ ഒട്ടും ദ്രോഹിക്കുന്നവനല്ല എന്നുള്ളത് കൊണ്ടും മേൽപ്രകാരം നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു അക്രമവും അന്യായവും ചെയ്യുന്നവരെ അർഹിക്കുന്ന വിധത്തിൽ ശിക്ഷിക്കണം അതാണ് നീതിയുടെ താല്പര്യം അവരെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്നത് ന്യായമല്ലെന്ന് മാത്രമല്ല അക്രമം ചെയ്യാതെ നടക്കുന്ന നല്ല മനുഷ്യരോട് ചെയ്യുന്ന അനീതിയുമായിരിക്കും ആയിരത്തി അൻപത്തിരണ്ട് അവരുടെ മുമ്പുള്ളവരുടെയും അനുഭവം പോലെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു അതിനാൽ അവരുടെ പാപങ്ങൾ നിമിത്തം അവരെ ും ശിക്ഷിക്കുന്നവനുമാകുന്നു അത് എന്തുകൊണ്ടെന്നാൽ അള്ളാഹു ഒരു കൂട്ടർക്ക് നൽകിയ അനുഗ്രഹത്തെ ഒരിക്കലും അള്ളാഹു മാറ്റം വരുത്തുകയില്ല അവരുടെ സ്വന്തം നിലപാടിൽ അവർ മാറ്റം വരുത്തുന്നത് വരെ അള്ളാഹു ആർക്കെങ്കിലും വല്ല അനുഗ്രഹവും നൽകുകയും അവർ അത് അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കെ ന്യായമായ കാരണം കൂടാതെ അള്ളാഹു അവസ്ഥക്ക് മാറ്റം വരുത്തുകയില്ല അവരുടെ നന്ദികേടും ദുർനടപടിയും ആണ് കാരണം അങ്ങനെ ഉണ്ടായാൽ അള്ളാഹു മാറ്റം വരുത്തും നിശ്ചയമായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും ആണെന്നുള്ളത് കൊണ്ട് അവർ പറയുന്നതെല്ലാം അള്ളാഹു കേൾക്കും എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യും അള്ളാഹു ആദ്യം അനുഗ്രഹം നൽകുന്നത് അവർക്കതിന് അവകാശമുണ്ടായിട്ടല്ല അള്ളാഹുവിന്റെ ഔദാര്യമാണ് അങ്ങനെ അനുഗ്രഹം ലഭിക്കുമ്പോൾ നന്ദി കേട് കാണിക്കുകയും വെറുതെ കിട്ടിയ സുഖ സൗകര്യങ്ങളെ സംബന്ധിച്ച് മതിമറന്ന് ആഹ്ലാദിക്കുകയും അനുഗ്രഹകർത്താവിനെ ധിക്കരിക്കുകയുമാണ് ജനം ചെയ്തത് അപ്പോൾ അള്ളാഹു അവൻ ചെയ്യുന്നതിനും മാറ്റം വരുത്തും അവരാണ് കാരണക്കാർ അള്ളാഹു യാതൊരു അനീതിയും ഒരിക്കലും പേജ് ആയത്ത് ചെയ്യുകയില്ലയും അവരുടെ മുമ്പുള്ളവരുടെയും സ്വഭാവം പോലെ അവരുടെ റബ്ബിന്റെ ആയത്തുകളെ അവർ നിഷേധിച്ചു തള്ളിക്കളഞ്ഞു അവരുടെ പാപങ്ങൾ നിമിത്തം അവരെ നാം നശിപ്പിച്ചു ആ ഫിരാൻ ഫിരാൻകുട്ടരെ നാം മുക്കിക്കൊല്ലുകയും ചെയ്തു അവർ എല്ലാവരും അക്രമികളായിരുന്നു ഫിരാവിൻകുട്ടരെ നാം മുക്കിക്കൊന്നു എന്ന് പറഞ്ഞതിൽ നാം എന്ന വാക്ക് പൂജക ബഹുവചനമാണ് അങ്ങനെ ഇവിടെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട സൂചനകളുണ്ട് ഒരസാധാരണ സംഭവത്തിലുള്ള നടപടിയാണിത് അള്ളാഹു കടൽ പിളർത്തി ഉണ്ടാക്കി കൊടുത്ത നല്ല വഴിയിൽ കൂടി മൂസാ നബി അലി ഇസ്ലാമും കൂട്ടരും അന്ന് അക്കരെ അക്കരെ എത്തി മൂസാ നബി അലി ഇസ്സലാമുക്ക് അങ്ങനെ പല സവിശേഷതകളും ഇതിനു മുമ്പ് അവർ കണ്ടതാണ് അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകാൻ പറ്റുകയില്ലെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ ആ നിലക്കൊന്നും ചിന്തിക്കാൻ അവസരം കൊടുക്കാതെ ഫിരാഖനും കൂട്ടരും ആ വഴിയിലേക്ക് ഇറങ്ങി മധ്യത്തിലെത്തിയപ്പോൾ കടൽ നികത്തി അവരെ മുഖിക്കുന്നു വളരെ അസാധാരണ സംഭവം ഈ ഇത് നിഷേധിക്കുന്നവരിൽ മുസ്ലിം നാമധാരികൾ ആയിട്ടുള്ള ഉള്ളവർ തന്നെയുണ്ട് എന്നതാണ് ആശ്ചര്യകരം ആയിരത്തി അൻപത്തി അഞ്ച് നിശ്ചയമായും സത്യനിഷേധികളായിട്ടുള്ളവരാകുന്നു അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ദുഷിച്ച ജന്തുക്കൾ സത്യവും രക്ഷാമാർഗവും കാണിച്ചു കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ അത് കേൾക്കാൻ പോലും തയ്യാറാകാതെ തള്ളിക്കളയുന്ന സ്വഭാവക്കാർ ഏറ്റവും ദുഷിച്ച ജന്തുക്കളാണെന്ന് അള്ളാഹ് പറയുന്നു അതിനാൽ അവർ വിശ്വസിക്കുകയില്ല കേൾക്കാൻ തയ്യാറില്ലാത്തവർ ഒരിക്കലും മുഗ്മിനാവുകയില്ല ശ്രദ്ധിച്ച് കേൾക്കുകയും കാര്യം മനസ്സിലാക്കുകയും മനസ്സിലായത് സമ്മതിക്കുകയും ചെയ്യുന്നവർ മാത്രമേ വിശ്വാസികളാവുകയുള്ളൂ ഖുർആൻ ഓഡിയോ നമ്പർ സൂറത്തുൽ അൻഫാൽ ആയത്ത് ثم ينقضون عهدهم في كل مره وهم لا يتقون ിയുടെ അവരിൽ നിന്ന് കരാർ വാങ്ങുകയും എന്നിട്ട് എല്ലാ പ്രാവശ്യവും അവരുടെ കരാറിനെ അവർ ലംഘിക്കുകയും സൂക്ഷ്മത പാലിക്കാരിക്കുകയും പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് അവിശ്വാസവും അതായത് സത്യനിഷേധവും വഞ്ചനയും പുലർത്തുന്ന എല്ലാവരെ കുറിച്ചുമാണ് ഈ ആയത്തുകൾ സൂചിപ്പിക്കുന്നതെങ്കിലും പ്രധാനമായും ആക്ഷേപം യഹൂദികളെ സംബന്ധിച്ചാണ് അവർ കാര്യമെല്ലാം അറിഞ്ഞ് സത്യം മറച്ചു വെക്കുകയും മറച്ചു പറയുകയും ചെയ്തു ഈ ദുസ്വഭാവത്തിൽ അവർ ഉറച്ചു പോവുകയും ചെയ്തു കൂടാതെ നബി അലൈഹി അലിസ്വലമിയുമായി പല തവണ കരാറിലേർപ്പെട്ടു എല്ലാം അവർ ലംഘിച്ചു യാതൊരു സൂക്ഷ്മതയുമില്ല ഇങ്ങനെയുള്ളവരെ പോലെ ദുഷിച്ച ജന്തുക്കളേത് ആയി അൻപത്തിയേഴ് അതിനാൽ യുദ്ധത്തിൽ അവരെ നിനക്ക് പിടികിട്ടിയാൽ അവർ മുഖേന അവരുടെ പിന്നിലുള്ളവർക്ക് പാഠം പഠിപ്പിക്കുക അവർ ഉറ്റാലോചിക്കുവാൻ വേണ്ടി മേൽപ്പറഞ്ഞ നിഷേധികളും ചതിയന്മാരുമായ കരാർ ലംഘിക്കുന്ന കൂട്ടര യുദ്ധാവസാരത്തിൽ യുദ്ധാവസരത്തിൽ പിടികിട്ടിയാൽ അവരുടെ പിന്നാലെയുള്ളവർ പേടിച്ചോടുകയും അവരുടെ സ്വഭാവം നന്നാക്കുകയും ചെയ്യാൻ പ്രേരിതരാകാൻ തക്കവണ്ണം കർശനമായ നടപടി എടുക്കുക ഒരു കൂട്ടരിൽ നിന്ന് ഭയപ്പെടുന്ന പക്ഷം നീ അവരിലേക്ക് എറിഞ്ഞു കൊടുക്കുക അവർ കരാർ ലംഘിച്ചുകൊണ്ട് ആക്രമിക്കുമെന്ന് ഭയപ്പെട്ടാൽ കരാർ പിൻവലിച്ചതായി അവരെ അറിയിക്കുക നിങ്ങളുമായി സന്ധിയിൽ നിൽക്കുന്ന ഒരു കൂട്ടർ വഞ്ചിക്കുമെന്ന് ന്യായമായ കാരണത്താൽ നിങ്ങൾക്ക് വെളിപ്പെടുന്ന പക്ഷം പെട്ടെന്ന് അവരുടെ നേരെ യുദ്ധത്തിന് പുറപ്പെടരുത് സന്ധ്യ റദ്ദാക്കിയതായി ആദ്യം അവരറിയിക്കണം കരാർ ലംഘനം നിങ്ങൾ ചെയ്തതായി പറയാൻ ഇടവരരുത് അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല വഞ്ചന അള്ളാഹു വളരെ വെറുക്കുന്ന ദോഷമാകുന്നു ആയിരത്തി അൻപത്തി ഒൻപത് സത്യനിഷേധികളായിട്ടുള്ളവർ അവർ മുൻകടന്നു എന്ന് ധരിക്കേണ്ട തങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്ന് അവർ കരുതേണ്ട ഇന്നഹും അവർ ഒരിക്കലും അള്ളാഹുവിനെ തോൽപ്പിക്കാനാവില്ല അവർ ഒരിക്കലും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പാർട്ടിയെയും തോൽപ്പിക്കാൻ കഴിയുന്നവരല്ല കഴിയുന്നവരല്ലേ മികച്ചവനാകുന്നു നിങ്ങളുടെ കഴിവിൽ പെട്ടിടത്തോളം ശക്തിയും കെട്ടി നിർത്തിയ കുതിരകളെയും അവർക്കതിൽ നിങ്ങൾ തയ്യാറാക്കുകയും യും നിങ്ങളുടെയും അറിയാത്ത നിങ്ങൾ ഏതൊരു വസ്തു ചെലവ് ചെയ്താലും അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുന്നതാകുന്നു നിങ്ങളോട് അനീതി ചെയ്യപ്പെടുകയില്ല താനും നിങ്ങൾക്ക് അവകാശപ്പെട്ടത് വല്ലതും കുറവ് വരുത്തുകയോ നിങ്ങൾ ഉത്തരവാദപ്പെടാത്തത് അടിച്ചേൽപ്പിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ ഒന്നും ഉണ്ടാകുകയില്ല ഏതവസരത്തിലും വേണ്ടി വന്ന ശത്രുക്കൾ നേരിടാൻ തക്കവണ്ണം എല്ലാ ഒരുക്കങ്ങളും കഴിവിൽപ്പെട്ടിടത്തോളം ഒരുക്കി വെക്കണമെന്ന് അവാഹു കൽപ്പിച്ചു അതാ അത് കാലത്തേക്ക് യോജിച്ച വിധത്തിലുള്ളതെല്ലാം ചെയ്യണം നാനാവിധ യുദ്ധ ആയുധങ്ങൾ ശേഖരിക്കണം പരിശീലനം നേടണം കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി യുദ്ധം പോലെ തരപ്പെട്ടവരുമായി സന്ധി ചെയ്യണം കെട്ടിത്തിർത്തിയാൽ കുതിരകളെ സജ്ജീകരിക്കുക എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ പാറാവ് ഏർപ്പെടുത്തുകയും കുതിരപ്പടയെ സജ്ജമാക്കി ഉയർത്തുക എന്നത് ചെയ്യുക എന്നതാണ് യുദ്ധത്തിന് വളരെ ആവശ്യമായ ഒന്നാണ് അക്കാലത്ത് കുതിര ഇന്ന് അതിന് പകരം നവീന യുദ്ധോപകരണങ്ങൾ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നത് നമ്മെ ആക്രമിക്കു ആക്രമിക്കുവാൻ ശത്രുക്കൾ ധൈര്യപ്പെടാതിരിക്കുവാനും അവർ ഭയപ്പെടുവാനും വേണ്ടിയാകുന്നു എന്നാൽ ഈ ഒരുക്കങ്ങൾ ശരിപ്പെടുത്തുന്നതിന് ധനം വേണ്ടി വരുമല്ലോ അതിലേക്ക് കൊടുക്കുക ഒട്ടും മടിക്കരുത് എന്ത് ചെലവ് ചെയ്താലും അള്ളാഹു അത് നിങ്ങൾക്ക് പൂർത്തിയാക്കി മടക്കിത്തരും ഇരട്ടി ഇരട്ടിയാക്കിത്തരും ഇതൊക്കെ ഓരോ ഭരണകൂടം ചെയ്യുന്നതാണ് ഇപ്പം മതേതര ഭരണകൂടങ്ങളാണെങ്കിലും ചെയ്യുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ അത് ഇതിലുള്ളതല്ല സൂചിപ്പിച്ചതാ ഇസ്ലാമിക ഭരണകൂടം സ്വാഭാവികമായിട്ടും പ്രതിരോധ സജ്ജമായിരിക്കണം എന്നതാണ് രാശ ആയിൽ അവർ സന്ധിയിലേക്ക് ചാഞ്ഞാൽ നീയും സന്ധിയിലേക്ക് ചായുകാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക സന്ധി അവർ ലംഘിച്ചെങ്കിലോ എന്ന് സംശയിച്ച് പിൻവാങ്ങരുത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക വരും പോലെ കാണാം ം ചെയ്യേണ്ടത് നിശ്ചയമായും അവൻ തന്നെയാണ് സൂക്ഷ്മമായി കേൾക്കുന്നവനും കേൾക്കുന്നവരും അറിയുന്നവരും ആയിരത്തി അറുപത്തിരണ്ട് നിന്നെ ചതിക്കുവാൻ അവരുദ്ദേശിക്കുന്ന പക്ഷം നിശ്ചയമായും നിനക്ക് പേജ്

പക്ഷെ അള്ളാഹു അവരെ തമ്മിൽ തമ്മിൽ ഇണക്കി ചേർത്തിരിക്കുന്നു നിശ്ചയമായും അവൻ പ്രതാപശാലിയും അഗാതജ്ഞനുമാകുന്നു വിശ്വാസികൾ പ്രവാചകന്റെ സഹായികളായി സഹായികളായിത്തീർന്നത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണെന്ന് വ്യക്തമാക്കുകയാണ് മുമ്പ് അവർ പരസ്പരം കഠിനമായ ശത്രുതയിലും നിരന്തരമായ യുദ്ധങ്ങളിലും വളരെ കാലം കഴിഞ്ഞുകൂടിയവർ ആയിരുന്നല്ലോ സത്യവിശ്വാസം കൊണ്ട് അള്ളാഹു അവരെ തമ്മിൽ അടുപ്പിച്ചു അവർ സഹോദരങ്ങളായി സഹോദരങ്ങളായിത്തീർന്നു ഇതാർക്കും ആരെക്കൊണ്ടും കഴിയുന്ന കാര്യമല്ല ഭൂമിയിലുള്ള മുഴുവൻ സമ്പത്തും ചെലവഴിച്ച് അധ്വാനിച്ചാലും അവരിൽ നബി അലൈഹി സാധ്യമല്ല മനസ്സിനടക്കമുണ്ടാക്കാൻ നബിസ്വല്ലാഹു അലൈസ് അനുഗ്രഹമാകുന്നു മനസ്സുകൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും ആ സ്നേഹബന്ധം എല്ലാം സംഗതികളല്ല ഒരു ഹദീസ് സൽമാൻ ഫാരിസി ഫാരിസി സൽമാൻ നിന്ന് നിവേദനം ചെയ്യുന്നു നബി അലൈഹി നബിഹുലൈസ് പറഞ്ഞു ഒരു മുസ്ലിം അവന്റെ മുസ്ലിമായ സഹോദരനെ കാണുമ്പോൾ സന്തോഷത്തോടെ അവന് കൈ കൊടുത്താൽ ഉണങ്ങിയ മരത്തിന്റെ ഇല കാറ്റിൽ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവരിരുവരുടെയും പാപങ്ങൾ കൊഴിഞ്ഞു വീഴും അൽ ഒന്ന് നിനക്കും നിന്നെ പിൻപറ്റിയ സത്യവിശ്വാസികൾക്കും അല്ലാഹു മതി നിങ്ങളെ കാക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് അവനാകുന്നു ഇവിടെ ചിലർ അർത്ഥം പറയുന്നത് കേട്ടിട്ടുണ്ട് വാഹും നിങ്ങളപ്പിം പറ്റിയ മുപ്പിനുകളും മതി എന്ന് ഈ അർത്ഥം അവരുടെ അന്ധവിശ്വാസത്തിലേക്ക് യോജിക്കുന്നതാകുന്നു ശരിയായ അർത്ഥം ആദ്യം പറഞ്ഞതാണ്